Yeah.
Hi friends, അസ്സലാമു അലൈക്കും. BESTEES VLOG-ന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ചാനൽ ഫസ്റ്റ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ വേങ്ങ വെച്ചിട്ട് വേങ്ങയുടെ അവിടുന്ന് കുറച്ച് ബെഡ് ചെയ്ത തൈകൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് എങ്ങനെ നടാന്നുള്ള ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ നമ്മളൊരു അമ്പായങ്ങന്റെ തൈയാണ് മേടിച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ അമ്പായങ്ങ എന്നാണ് പറയുക. നമ്മളെപ്പോഴും ഇങ്ങനെയുള്ള ബെഡ് ചെയ്ത തൈകൾ മേടിക്കുമ്പോൾ കായ്ച്ചിട്ടുള്ള തൈകൾ മേടിക്കണം, എന്നാലേ നമുക്ക് പിന്നെ അത് കായ്ക്കുള്ളൂ. ഞാൻ ഇപ്പോൾ ഇവിടെ മേടിച്ചിട്ടുള്ള തൈകളൊക്കെ കായ്ച്ച തൈകളായിരുന്നു. അപ്പോൾ അത് ഇപ്പോഴും തന്നെ കായ്ച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അമ്പായങ്ങ തൈയിൽ പൂവൊക്കെ ഉണ്ടായിരുന്നു, കൊഴിഞ്ഞതാണ്. അങ്ങനെ നല്ലൊരു അമ്പായങ്ങ തൈ മേടിച്ചിട്ടുണ്ട്. നമ്മൾ ഈ തൈക്ക് വേങ്ങ കൊടുത്തിട്ടുണ്ടായിരുന്നത് 350 രൂപയാണ്. നമ്മളിവിടെ നമ്മളുടെ ജ്യേഷ്ഠൻ്റെ വീട്ടിലും അനിയൻ്റെ വീട്ടിലൊക്കെ അമ്പായങ്ങ തൈ ഉണ്ട്. അതിൽ നിറയെ കായ്ക്കലുണ്ട്. അപ്പോൾ അങ്ങനെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് മേടിച്ചതാണ് നല്ലൊരു അടിപൊളി അമ്പായങ്ങ തൈ. അപ്പോൾ ഞാനിതിന് മുൻപ് ജ്യേഷ്ഠൻ്റെ കൂടെ ഒരു തൈ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം. അതിൽ നിറയെ പൂവും കായൊക്കെ ഉണ്ട്, അപ്പോൾ നമുക്കതൊന്ന് കാണാം. ഇതാണ് നമ്മളുടെ ഏട്ടൻ്റെ വീട്ടിലുള്ള തൈ എന്ന് പറഞ്ഞത്. ഇതിൽ നിറയെ കായും അതുപോലെ തന്നെ പൂവൊക്കെ ഉണ്ട്. നമ്മളിതൊന്ന് പറിച്ചിട്ട് നമ്മൾ സുർക്കിയിലൊക്കെ ഇട്ട് കൊടുക്കലുണ്ട്. നല്ല വലിയ തയ്യനായിട്ടുണ്ട്. ഇങ്ങനെ കായ വന്നത് കണ്ടിട്ടാണ് ഞാൻ അമ്പായങ്ങ തൈ മേടിച്ചിട്ടുള്ളത്. ഇത് നമുക്ക് സുർക്കിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ലൊരു സപ്പോട്ട തൈ മേടിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിൽ കായ വന്നിട്ടുണ്ട്. അത് നോക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ജ്യേഷ്ഠൻ്റെ വീട്ടിലൊക്കെ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടപ്പോൾ അങ്ങനെ ഒരു സപ്പോട്ട തൈയും മേടിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ഇവിടെ ആദ്യം സപ്പോട്ട തൈ ഇല്ല, അപ്പോൾ അത് കാരണം ഞാനൊരു തൈ മേടിച്ചു. ഈ തൈക്ക് 350 രൂപയാണ്. ഇത് സാധാരണ നമ്മളുടെ സപ്പോട്ട അല്ല, ഇതിനെന്തൊരു വെറൈറ്റി ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. ഒരു മാവിൻ്റെ തൈ മേടിച്ചിട്ടുണ്ട്. നമ്മളവിടെ നീലമാങ്ങൻ്റെ തൈ ഉണ്ട്. ഇത് അവർ പറഞ്ഞത് പിന്നെ എപ്പോഴും നമ്മൾ ഒരു കൊല്ലത്തിൽ 3 തവണ കായ്ക്കും എന്ന് പറഞ്ഞിട്ട് അവരൊരു പേരും പറഞ്ഞു. അതെന്താന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല. നല്ലൊരു തൈ തന്നെ മേടിച്ചിട്ടുണ്ട്. ഇതിന് ഏകദേശം റേറ്റ് വരുന്നത് 350 രൂപയാണ്. നമുക്ക് 900 രൂപക്കാണ് ഈ 3 തൈയും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് കുഴിച്ചിടാം. അപ്പോൾ നമ്മൾ ഒരു തൈ ഇവിടെയാണ് വെക്കുന്നത്. അതിനുള്ള കുഴി ഒഴിക്കട്ടെ. ഇതാണ് നമ്മൾ മാവിന് കുഴിച്ചിട്ടുള്ള കുഴി. നമ്മളുടെ ബെഡ് ചെയ്ത ആ ഭാഗം കുറച്ച് മേലോട്ട് നിൽക്കണം. മണ്ണിനടിയിൽ പെട്ടാൽ പെട്ടെന്ന് ചീഞ്ഞു പോകും. അപ്പോൾ നമ്മളടുത്ത് കുറച്ച് വളപ്പൊടി ഉണ്ട്. അപ്പോൾ ഒരു ചിരട്ട മതി, കാരണം ബെഡ് ചെയ്ത തൈകളായതുകൊണ്ട് അവിടെ തന്നെ ഓലെ തന്നെ ഇഷ്ടം പോലെ വളം കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ ജസ്റ്റ് നമ്മൾ കുഴിയിലേക്ക് വെക്കുമ്പോൾ ഒരു ചിരട്ട വളപ്പൊടി നമുക്ക് ഇതൊന്നിങ്ങനെ തൂവി കൊടുക്കാം.
നമ്മളിത് കട്ട് ചെയ്ത് വെക്കുമ്പോൾ ഈ ഇതിലുള്ള പൊടികളൊരിക്കലും മണ്ണൊരിക്കലും നഷ്ടപ്പെടാതെ രണ്ട് സൈഡും കട്ട് ചെയ്തിട്ട് ഈ കവറ് മാത്രം നീക്കം ചെയ്തിട്ട് നമുക്ക് കുഴിയിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മളിത് കുഴിയിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ ബെഡ് ചെയ്ത ഭാഗം കവർ ചെയ്യരുതേ. കവർ ചെയ്യാതെ ബാക്കിയുള്ള മണ്ണൊക്കെ നമുക്ക് ഇതിലേക്ക് തട്ടിക്കൊടുക്കാം. അപ്പോൾ നമ്മളുടെ മാവ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ സപ്പോട്ട തൈ വെച്ച് കൊടുക്കാം. നമ്മൾ സപ്പോട്ട തൈന്റെ കുഴിയിലും കുറച്ച് ചാണകപ്പൊടി തൂവി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ട് നമ്മളുടെ സപ്പോട്ട തൈ നമുക്കതൊക്കെ ഇറക്കി വെക്കാം. അപ്പോൾ നമ്മൾ നമ്മളുടെ കുഴിക്ക് ഇത് ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഇത് അവരുടെ നനച്ചത് കാരണം മണ്ണൊന്ന് ചെറുതായിട്ട് ഇളകിയിട്ടുണ്ട്. ഇനി നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. ഇനി നമുക്ക് മണ്ണിട്ട് മൂടാം. നമ്മൾ ബെഡ് ചെയ്ത ഭാഗം ഒരിക്കലും കവർ ചെയ്യരുത്. അങ്ങനെ വേണം വെച്ച് കൊടുക്കാൻ. അങ്ങനെ നമ്മളുടെ സപ്പോട്ട തൈ നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ അമ്പായങ്ങ തൈയിലേക്ക് പോവാം. നമ്മൾ അമ്പായങ്ങ തൈയിന്റെ കുഴിയിൽക്കും ചാണകപ്പൊടി വിതറി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ കവർ മെല്ലെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഒരിക്കലും മണ്ണ് നഷ്ടപ്പെടരുത്. ബെഡ് ചെയ്ത തൈ കൊണ്ടുവരുമ്പോൾ അതിലുള്ള മണ്ണ് നഷ്ടപ്പെടരുത്. അങ്ങനെ നമ്മളുടെ അമ്പായങ്ങ തൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മണ്ണുകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ അമ്പായങ്ങ തൈയും നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ വേറെ തൈകൾ വെച്ചിട്ടുണ്ട്. ബെഡ് ചെയ്ത കുറച്ച് തൈകളുണ്ട്, അതൊന്ന് കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ബെഡ് ചെയ്ത തൈ. ഇത് നമ്മളുടെ അടക്കാപ്പഴ തൈയാണ്. ഇതിൽ വെച്ചിട്ട് 6-7 മാസമായിട്ടുള്ളൂ. നിറയെ കായ പിടിച്ചിട്ടുണ്ട്. നിറയെ കായകൾ പിടിച്ചിട്ടുണ്ട്. നമ്മൾ വാങ്ങി വെക്കുമ്പോൾ തന്നെ ഇതിൽ കായ ഉണ്ടെങ്കിൽ അത് പിരിച്ച് കളയണം. അതുപോലെ നമ്മളുടെ നീലമാവിന്റെ തൈയാണിത്. ഇത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുഴുക്കേട് വന്നിട്ട് നമ്മൾ മരുന്നടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ അതിന് നല്ല കിളിർത്ത തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മേടിച്ച് വെച്ചിട്ടുള്ളതാണ് പ്ലാവിന്റെത്. ഇത് നമ്മൾ ചക്ക പൊടിയുമ്പോൾ തന്നെ പിരിച്ചു കൊടുക്കലാണ്. ഏകദേശം 6-7 മാസത്തോളമായി വെച്ചിട്ട്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു 1.5 വർഷത്തിന് ശേഷം നിങ്ങൾ കായ പിടിപ്പിച്ചാൽ മതി, അല്ലാത്ത പക്ഷം നിങ്ങൾ കായ വരുമ്പോൾ നമ്മളത് പിരിച്ച് കളയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ അങ്ങനെയാണ് ചെയ്യാറ്. അതുപോലെ തന്നെ നമ്മളുടെ rambutan തൈയും നമ്മൾ മേടിച്ചിട്ട് 6 മാസമായിട്ടുണ്ട്. കൊമ്പും ജില്ലയൊക്കെ വരുന്നുള്ളൂ. 1.5 വർഷം കഴിഞ്ഞിട്ടേ ഇത് കായ്ക്കുള്ളൂ. അപ്പോൾ നമ്മളുടെ 3 തൈകളും നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ബായ്.
Yeah.